UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആശാപ്രവർത്തകർക്ക് പ്രത്യേക അലവൻസ് അനുവദിക്കും. ആശാപ്രവർത്തകരുടെ സമരം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് UDFന്റെ നിർണായക രാഷ്ട്രീയ നീക്കം. ആശാപ്രവർത്തകർക്ക് പ്രത്യേക അലവൻസ് നൽകണമെന്ന കോൺഗ്രസ് നിർദ്ദേശം UDF നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈയൊഴിഞ്ഞതോടെ ആശാപ്രവർത്തകർക്ക് കൈത്താങ്ങാകാനാണ് UDF തീരുമാനം. UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആശാപ്രവർത്തകർക്ക് പ്രത്യേക അലവൻസ് അനുവദിക്കും. സർക്കാർ അനുമതിയോടെ പ്രതിമാസം 1500 രൂപ മുതൽ മുകളിലോട്ട് ആനുകൂല്യം നൽകാനാണ് തീരുമാനം. KPCCയുടെ നിർദ്ദേശം UDF നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു. UDF സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു.
ലോക്കൽ ഗവൺമെന്റുകൾ അവർക്ക് കഴിയുന്ന തരത്തിൽ അവരുടെ ഓൺ ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുക്കട്ടെ. അങ്ങനെ കൊടുക്കുന്നതിന് ഞങ്ങൾ അനുകൂലമാണ്.
തൃശൂർ ജില്ലയിൽ കോൺഗ്രസ് ഭരിക്കുന്ന പഴയന്നൂർ, തിരുവില്വാമല പഞ്ചായത്തുകളിൽ ആശാപ്രവർത്തകർക്ക് നേരത്തെ തന്നെ അലവൻസ് അനുവദിച്ചിരുന്നു. പഴയന്നൂരിൽ 2000 രൂപയും തിരുവില്വാമലയിൽ 1500 രൂപയുമാണ് പ്രത്യേക അലവൻസ്. കണ്ണൂർ കോർപ്പറേഷനും ആശാപ്രവർത്തകർക്ക് പ്രത്യേക അലവൻസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പെരുമ്പാവൂർ നഗരസഭ പ്രതിമാസം 2000 രൂപയാണ് പ്രത്യേക അലവൻസ് അനുവദിച്ചത്. മുത്തോലിക്ക ഗ്രാമപഞ്ചായത്തിൽ ആശാപ്രവർത്തകർക്ക് 7000 രൂപ അലവൻസ് അനുവദിക്കാൻ തീരുമാനിച്ചു. പ്രതിവർഷം ഒരു ആശാപ്രവർത്തകർക്ക് ഇതുവഴി 84,000 രൂപയാണ് ലഭിക്കുക. UDF ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആനുകൂല്യം പ്രഖ്യാപിച്ചതോടെ LDF ഭരണസമിതികളും വെട്ടിലായി. LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിലും ആശാപ്രവർത്തകർക്ക് പ്രത്യേക ആനുകൂല്യം പ്രഖ്യാപിക്കാൻ സമ്മർദ്ദമുണ്ടാകും. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനത്തിന് സർക്കാർ അംഗീകാരം നൽകുമോ എന്ന് വ്യക്തമല്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.